ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇങ്ങടെയൊക്കെ പ്രാർത്ഥന
കൊറേയൊക്കെ അള്ള കേട്ടു.
കുറേയൊക്കെ അള്ള കേട്ടു എന്നാ തോന്നുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജിൽ 16 ഡേ ആയി. എത്ര പെട്ടെന്ന് കൊണ്ട് 16 ദിവസം പോയി എന്ന് അറിയണില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളൊരു കുറച്ച് സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടും നമ്മൾ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ടും അപ്ഡേഷൻസ് ചോദിച്ചുകൊണ്ടൊക്കെ വിളിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങളൊക്കെ വീട്ടിലെ ഇഫ്താറും അതേമാതിരി നോമ്പ് തുറയൊക്കെ ഗംഭീരമായിട്ട് പോകുമ്പോൾ 15 ദിവസം 16 ദിവസമായിട്ട് നമ്മൾ മെഡിക്കൽ കോളേജിൽ ഉറക്കമില്ല, ഊണുമില്ല, ഭക്ഷണമില്ല, അങ്ങനെ ഇവിടെ നിന്നെങ്ങാണ്ട് ഇതാണ് നമ്മൾ ഒരിക്കലും ഉറങ്ങണ അല്ല, ഭക്ഷണം കിട്ടുന്നുണ്ട്.
ഉറക്കമില്ല, ഊണുമില്ല. ഭക്ഷണം ഇല്ലാന്ന് പറയണ്ട കേട്ടോ, ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്.
അതായത് നമുക്ക് കറക്റ്റ് ഭക്ഷണം കിട്ടുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ നിത്യന്തരം ഉണ്ടാക്കണത് ചിലപ്പോൾ ഓരോ ദിവസങ്ങളിലാവും നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക. പക്ഷെ ഇവിടെ എന്നും നല്ല ഫുഡാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 16 ദിവസം നമുക്ക് ഭക്ഷണം ഇല്ലെങ്കിൽ പോലും നോമ്പൊക്കെ നോറ്റ് നമ്മുടെ സ്വന്തം പെരയിൽ നിന്ന്
ഇന്ന് ഉറക്കല്ല, ഉറക്കൊക്കെ ഉറക്കത്തോട് തന്നെ ഇരിക്കുക. അത് ഉറക്കല്ലാണ്ട്
അതായത് ഇനിയിപ്പോൾ നമുക്ക് എന്ത്
ഇനി പറ്റി കൊറോണ നിക്കണ എന്താന്നറിയില്ല.
എത്ര വലിയ ഫുഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ പെരയിലിരിക്കണ ആ ഒരു ഇതൊന്നും ഹോസ്പിറ്റലിൽ കിട്ടൂല. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്നതും നമ്മുടെ കണ്ണിൻ്റെ മുന്നിലൂടെ പോകുന്നതും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മളെ ജീവിതത്തിൽ വിപരീതമായിട്ടുള്ള സംഭവങ്ങൾ, നമ്മളൊക്കെ ലൈഫിൽ വരേണ്ട സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ ഹോസ്പിറ്റൽ കേസ്. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ നമ്മൾ ഒരിക്കലും ഉറങ്ങണ ഉറക്കത്തിൽ പോലും നമ്മൾ വിചാരിച്ചില്ല അല്ലേ എന്ത് ഏറി കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കൊണ്ട് കഴിയുന്ന പരിപാടി ആവുമെന്ന് വിചാരിച്ചു.
ഞാൻ അത്ര ദിവസം ഒന്നും കിടക്കുമെന്ന് വിചാരിച്ചിട്ടില്ല.
പക്ഷെ എന്തായാലും ഇപ്പൊ പറയാൻ വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞു ഛർദി നിന്ന് വെച്ചാൽ വേഗം സ്ഥലം കാലിയാക്കി പറഞ്ഞു.
അതെന്തേ?
ഇവിടെ കൊറോണ, മഞ്ഞപ്പിത്തം ഒക്കെയാണ് പറഞ്ഞു.
അതായത് ഛർദി നിന്ന് വെച്ചാൽ വേഗം വീട്ടിലേക്ക് വിട്ടോളിയും, ഇവിടെ വേറെ കുറെ അസുഖങ്ങളുണ്ട്, ഇനി അത് പടർന്ന് അതിന്റെ കാരണം നമുക്കൊരു നമ്മൾ മൊത്തം ബോഡി ടയേർഡാണെങ്കിൽ പല അസുഖങ്ങളും നമുക്ക് വന്ന് പെടുമല്ലോ.
ഇപ്പൊ വന്നു പനിയാണ് രാത്രി, നല്ല പനിയും കഫക്കെട്ടുമാണ്.
അപ്പോൾ ഇപ്പാക്കിപ്പോൾ പനിയും കഫക്കെട്ടുമാണ്. പക്ഷെ ഛർദി ഒരു 100-ൽ ഒരു 50% കമ്മിയായിട്ടുണ്ട്.
കമ്മി.
ഇന്നലെ ഒറ്റ നേരം ഛർദ്ദിച്ചിട്ടുള്ളൂ, ഈ നേരം വരെ പിന്നെ ഛർദ്ദിച്ചിട്ടില്ല.
പിന്നെ കപ്പ ഇപ്പൊ നോക്കണത്.
ഇപ്പൊ അതായത് ഇപ്പൊ കഫക്കെട്ട് കൂടിയിറക്കാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഒന്നില്ലെങ്കിൽ നാളെ വൈകുന്നേരത്ത് ഡിസ്ചാർജ് ആവാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച ഡിസ്ചാർജ് ആവാന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മാക്കൊന്ന് ശ്വാസം നേരെ
അതെ,
നിലച്ചിക്കണ നേരെ വീണിക്കണത്.
എനിക്ക് ഇന്നലെ രാത്രി പനി, ശ്വാസം മുട്ടും അല്ല, ഞാൻ മരിച്ച വിചാരിച്ചു. ഇനി ആ ഡോക്ടർ പറഞ്ഞ മാതിരി തന്നെ ആയോ വിചാരിച്ചു. കപ്പ ശ്വാസം മുട്ടുള്ളവരൊന്നും ഇവിടെ നിൽക്കണ്ട താത്താറുണ്ട് ഡോക്ടറിനോട്.
എന്ത് അത് ശ്വാസം മുട്ടുള്ളവർ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാ ഇവിടെ നിൽക്കാനുള്ളത്? നമ്മളാരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നിൽക്കാനുള്ളൂ. വിളിച്ചു പറയാനും ആക്കാനൊക്കെ കുറെ ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾക്ക് എപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അസുഖങ്ങൾ നോക്കൂല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബൈസ്റ്റാൻഡർമാർക്ക് ഓരോ രോഗങ്ങൾ വന്ന് പെടുന്നുള്ളതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ കൊച്ചു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇത്ര ദിവസം ഹോസ്പിറ്റലിൽ നിന്നൊരു ഡേ ഇൻ my ലൈഫോ കാര്യങ്ങളൊന്നും എടുത്തായിരുന്നില്ല. ഞാൻ ഇന്ന് നമ്മൾ എവിടെയൊക്കെയാണ് ഉറങ്ങണത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് ഒരു വിഷ്വൽ കാണിച്ച് നമ്മളിവിടെ ഓടി നടക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന ആളുകൾക്കൊക്കെ ഇതറിയുന്ന കാര്യങ്ങളാണ്, എങ്ങനെയാണ് മെഡിക്കൽ കോളേജ്, എന്താണ് മെഡിക്കൽ കോളേജ്. സത്യം പറഞ്ഞാൽ ഒരു 10 ദിവസത്തിൽ കൂടുതൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീടായിട്ട് മാറും എന്നുള്ളതാണ്. നമ്മളെ മെന്റാലിറ്റിയും നമ്മളെ മൈൻഡൊക്കെ ഹോസ്പിറ്റലിൽ തന്നെ ആയിട്ട് മാറും.
വീടൊക്കെ മറന്നു പോകും.
ഇപ്പോൾ വീടിനെ കുറിച്ച് ഒരു ചിന്തയുണ്ടാവില്ല.
അതേക്കുറിച്ച് ഒരു ചിന്തയില്ല.
കാരണം നമ്മൾ 10 ദിവസത്തിൽ കൂടുതൽ നമ്മളിവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവിടുത്തെ ഒരാളായി. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരാളാണ്. കാരണം ഇതിൻ്റെ മുക്കും മൂലയും എല്ലാം അറിയാം. മറ്റേത് നമ്മളിവിടെ വന്നപ്പോൾ ഏതിനെ വന്നാലും ഓരോരുത്തർക്കും നമ്മൾ എത്തിയാന്ന് കറങ്ങി തിരിഞ്ഞിട്ട്.
ഇപ്പോഴും അറിയില്ല.
ഉമ്മാക്ക് അറിയൂല ഉമ്മ, കാരണം നമ്മളാണ് എല്ലാം ഓടി പാഞ്ഞാർന്ന്. ഉമ്മാക്ക് ജസ്റ്റ് ഞാൻ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. കാരണം വൈകുന്നേരത്തെ ഈ റിസൾട്ടിന് ഉമ്മ വാങ്ങണം, ഒരു കഫത്തിൻ്റെ ഒരു റിസൾട്ടും പാടെയാണ്. കാരണം ഞാൻ ഒരു 2-3 സ്ഥലത്ത് കൂടെ കല്യാണം പറയാൻ പോകുന്നുണ്ട്. പിന്നെ സിനുൻ്റെ അടുക്കൊന്നും പോകാണ്ട് അതിനൊന്ന് കല്യാണം പറയാണ്ട്. കാരണം ഇനി നമുക്ക് ദിവസങ്ങളില്ല അല്ലേ, അതൊക്കെ നോക്കണ്ടാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഉമ്മാക്ക് കല്യാണം പറയാൻ പോവാൻ അല്ലേ.
ഉമ്മ ഒന്നും പോയില്ല. ഉമ്മൊക്കെ എല്ലാവർക്കും വിളിച്ചു പറയും.
ഉമ്മ എല്ലാവർക്കും വിളിച്ച് പറയുന്ന പറയണേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്കിത് എവിടെയാണ് കൊണ്ടുപോയി ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അതിനുശേഷം ഞാൻ ഇവിടുന്ന് പോവുകയാണ്. ഞാൻ എവിടെയാണ് ഉറങ്ങണത്, പിന്നെ ഉമ്മ എവിടെ ഉറങ്ങണത്, വാപ്പ ഉറങ്ങണത് പിന്നെ നിങ്ങൾക്ക് അറിയാം. പിന്നെ നമ്മൾ ഭക്ഷണം വാങ്ങണതൊക്കെ നിങ്ങൾ കാണിക്കലുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കൊച്ച് വീഡിയോ ആണ്. ഞാൻ മെയിനായിട്ട് വീഡിയോ ഈ ഒരു അപ്ഡേഷൻ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ആളുകൾ നോമ്പിന് മുമ്പ് ഡിസ്ചാർജ് ആവുമോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
വയറിന്റെ
ഇനി ലിഫ്റ്റിലൊന്നും കയറി പോരുത്. ഇവിടെ ഈ നമ്മളെ വാർഡ് ഇവിടെ നോക്കണം കേട്ടോ. മെഡിസിൻ 11 എഴുതിയ ബോർഡ് കാണും, വായിക്കറിയോ?
അതറിയും.
ആ ബോർഡ് എവിടെ ഏത് വരേന്താന്നാണ് കാണുന്നത്, ആ വരാന്തേന്ന് നേരെ ആ ബോർഡിന്റെ അടിക്ക് നടന്നോളി.
ഇതാ മറ്റേ
ലിഫ്റ്റിൽ കയറേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോ കണ്ടോ VDRL എന്ന് കാണാണ്ടോ?
ഇംഗ്ലീഷ് അറിയണ്ടേ?
ആ, അപ്പൊ അവിടെ പോയിങ്ങാണ്ട് അത് ആദ്യം സീല് വെക്കണം.
അപ്പൊ ഞാൻ അതാ ചോദിച്ചാ ഇതില് കേറണേ.
ഇതിൽ കയറേണ്ട സീല് വെക്കാൻ നടക്കി മുമ്പിലാണ്. ഓക്കെ ഗൈസ്, ഇവിടെ സീല് വെക്കലാണ് ഒരു പണി കേട്ടോ. സീല് വെക്കല്, അതേമാതിരി ബ്ലഡ് ടെസ്റ്റ്, അത് വാങ്ങല്, അതൊക്കെയാണ് മെയിൻ പണികൾ. സീല് വെക്കാൻ നമ്മൾ നേരെ ചക്കരക്ക് ഒരു ഒഴിവും ഉണ്ടായിട്ടില്ല. എൻ്റെ അറിവിൽ ഏകദേശം 10-40 സീല് വെച്ചിട്ടുണ്ടാവില്ലമ്മ.
ഉം. ചക്കര ഉണ്ടാവുകൊണ്ട് പാപ്പ രക്ഷപ്പെട്ടു.
അതെന്താ
ഞാനൊക്കെ ആണെങ്കിൽ അത് പോയിട്ടുണ്ടാവും.
നമ്മളാ വരാന്തേന്ന് നേരെ വന്നില്ലേ, ഇതാണ് സീല് വെക്കണ സ്ഥലം കേട്ടോ. മാറിയോന്ന് അറിയണ്ടേ, അപ്പൊ ഇടക്കിടക്ക് ഇത് ചെയ്യണം.
ഈ പുണ്ണിനെന്തിനാ കഫം പരിശോധിച്ചു?
അപ്പൊ ഇന്ന് കഫക്കെട്ടില്ലേ, അപ്പൊ ആ സുഖം എന്താ നോക്കുക അവര്.
അത് ശരി.
ഗൈസ്, ഒരുപാട് പേര് സംശയമാണ് നമ്മളെവിടെയാണ് രാത്രി ഉറങ്ങല് എന്നുള്ളത്. അപ്പോൾ ഞാൻ ആ നേഴ്സ് നടന്നു പോകണ്ട, അപ്പോൾ അതിൻ്റെ ആ ഒരു ആ വാതിലോട്ട് ഈ ഒരു വാതിലിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെയാണ് ഞാൻ ഉറങ്ങാറ് കേട്ടോ. അപ്പോൾ പിന്നെ ഉമ്മയും ചക്കര ഉറങ്ങാറ് ഇതാ ഉപ്പ ഇരിക്കണേൻ്റെ ഇതാ ഈ ഒരു ഭാഗത്താണ് ഉമ്മയും ചക്കര ഉറങ്ങാറ് കേട്ടോ. നമുക്കെന്തായാലും ഫസ്റ്റിലെ കട്ടിലാവുകൊണ്ട് കുറേ സൗകര്യമുണ്ട്, കാരണം രണ്ട് ഫാനിൻ്റെ കാറ്റും ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ സാധനങ്ങളാണ് കേട്ടോ ഇരിക്കണതൊക്കെ. കല്യാണക്കത്ത് എവിടെ ആയിരിക്കും?
ബെഡിൽ കിടക്കുന്നുണ്ട് കല്യാണ
കല്യാണക്കത്ത് എടുക്കണം. കല്യാണക്കത്ത്
കഞ്ഞി കുടിച്ചാ മതി എന്നല്ലേ? കഞ്ഞിയേ.
ആണ് ഇരിക്കണേ. ഇതാ CT, MRI, endoscopy, colonoscopy, അങ്ങനെ എല്ലാ സ്കോപ്പി, ECG വരെ ഇവിടെ എടുക്കൽ കഴിഞ്ഞു.
എല്ലാതും ഇന്റെ അടുത്തുണ്ടെങ്കിൽ ചൊക്ക കേടായിരുന്നു.
ഉമ്മാക്ക് എടുക്കുകയാണെങ്കിൽ ഉമ്മാക്കൊക്കെ കേടായിരിക്കുന്നു.
ഇല്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു കുടലിൻ്റെ പ്രശ്നങ്ങൾ മാത്രമാണ്, പുണ്ണാണ്, അത് മാറി വരുന്നുണ്ട്. ഇപ്പോൾ കൊടുക്കുന്ന മരുന്ന് ഏൽക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി അധിക ദിവസം ഇവിടെ കിടക്കാൻ പറ്റില്ല എന്നാണ്, കാരണം ഇവിടെയൊക്കെ ഫുള്ള് രോഗികളാവുകൊണ്ട് ഇനി ബാക്കി ട്രീറ്റ്മെൻറ്റ് വീട്ടിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, ഞാൻ എന്തായാലും പോവുകയാണ്. കല്യാണക്കത്തൊക്കെ അതാ റെഡിയാക്കി വെച്ച് ഇനി കല്യാണം പറയാൻ പോകട്ടെ. അത് കഴിഞ്ഞിട്ട് ഉമ്മാക്ക് ഉമ്മാടേതായ ആൾക്കാരെ കല്യാണങ്ങൾ വിളിക്കാണ്ട് അല്ലേ. അപ്പം എല്ലാം ഒരു പരിമിതമായിട്ടുള്ള ഇനി ഇവിടുന്ന് അങ്ങോട്ട് കല്യാണ തിരക്കും കാര്യങ്ങളാണ്. എത്ര ദിവസം ഹോസ്പിറ്റലായിരുന്നു,
കുടി പോയിട്ട് ഞാനൊരു 10 ദിവസം അവിടെ കടന്നു.
കുടി പോയിട്ട് 10 ദിവസം ഉറങ്ങണം എന്നാണ്. ആയിക്കോട്ടെ കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ചക്കരനെ വിളിച്ചിരിക്കണം കേട്ടോ ഉമ്മാക്ക് സഹായത്തിന്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ചക്കര അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ചക്കര എന്താണ് ചെയ്യാന്ന് ചോദിച്ചു. ചക്കര എവിടെയാ നിൽക്കുക?
തറവാട്ടില്.
അതായത് ഉമ്മാടെ കുടിയിലാട്ടോ ചക്കര നിൽക്കല്ലാതെ ചക്കര അവിടെ ഒറ്റയ്ക്ക് നിൽക്കില്ല. അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാനങ്ങോട്ട് തിരക്കാണ്. ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി ഞാൻ എൻ്റെ പരിപാടികൾക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, കല്യാണക്കത്തൊക്കെ ആയിട്ട് ഞാൻ യാത്ര തിരിക്കുകയാണ്. ഇനി കുറച്ച് കല്യാണമൊക്കെ പറഞ്ഞ് വരാം. ഏതായാലും ഇൻഷാ അള്ളാ തിങ്കളാഴ്ച ഞായറാഴ്ച ഒക്കെ ആയിട്ട് നമ്മൾ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നോക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് ഹെൽപ്പിന് വൈകുന്നേരത്ത് ചക്കര ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചക്കര ഒരു വട്ടം പാടെ ഈ ജോയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട് എനക്ക് അല്ലേ, ഏതായാലും ഡിസ്ചാർജ് അല്ലേ, ഇനി ഇങ്ങോട്ട് വരുമൊന്നും വേണ്ടല്ലോ, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടുള്ളൂ, എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്കൊരു ഹെൽപ്പ് ആവും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനൊരു ജസ്റ്റ് ഒരു ചക്കര ഉണ്ടെങ്കിൽ ഉമ്മാക്കൊരു ധൈര്യമാണ് അല്ലേ.
ചക്കര ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്.
മറ്റേ ഇങ്ങനെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യൂല. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയാൽ നിങ്ങളെന്താ കാട്ടുക?
അപ്പൊ കല്യാണം കഴിഞ്ഞ് പോയിക്കാണെന്ന് വിചാരിക്കും.
ആ കല്യാണം കഴിഞ്ഞ് പോയിക്കാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ചെറിയൊരു അപ്ഡേഷൻ അറിയിക്കാൻ വന്നതാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.